നമ്മുടെയൊക്കെ സ്വന്തം പൈസ കൊണ്ട് നമ്മൾ നമ്മുടെ സഹജീവികളെ സഹായിക്കാൻ തയ്യാറാണോ? നിങ്ങൾ സ്വന്തം പൈസ കൊണ്ട് എങ്ങനെയാണ് ചാരിറ്റി ചെയ്യാൻ സാധിക്കുക? സമൂഹത്തിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. ശരിക്കും അവരെ സംരക്ഷിക്കുന്ന കുറേയൊക്കെ ആതുരാലയങ്ങളുമുണ്ട്. ഒരുപാട് പട്ടിണി പാവങ്ങൾക്ക് ഉള്ള സ്ഥലത്തേക്ക് നമ്മുടെ കയ്യിൽ കിട്ടുന്ന ചെറിയ നാണയത്തുട്ടുകൾ അത് അവർക്ക് വേണ്ടി മാറ്റിവെക്കുമെങ്കിൽ ജീവിതത്തിൽ ഏറ്റവും വലിയ പുണ്യം അത് തന്നെയാണ്. ശരിക്കും അതിന് ഏറ്റവും പറ്റുന്ന ഒരു സംരംഭമാണ് കുടുക്ക. ജീവിത അനുഭവം വെച്ച് പറയുമ്പോൾ ഈ കുടുക്കയിലേക്കിടുന്ന പൈസകൾ നിങ്ങൾ ഒന്ന് ചെയ്താൽ മതി. നമ്മൾ നിക്ഷേപിക്കുന്ന പൈസ അത് സാധുക്കൾക്ക് വേണ്ടി മാത്രമുള്ളതാണ് എന്ന് കടുത്ത നീയത്തെടുത്താൽ മതിയാവും. ഉറപ്പിക്കുക അങ്ങോട്ട്. അത് പൊട്ടിക്കുമ്പോൾ കണ്ണ് മഞ്ഞളിക്കാതിരുന്നാൽ മതിയാവും. വളരെ സിമ്പിളാണ് കേട്ടോ. പണം ഒരുപാടില്ലാത്തവർക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യമാണ് കുടുക്ക. നമ്മൾ ഷോപ്പിങ്ങിനൊക്കെ പോയിട്ട് വരുമ്പോൾ കിട്ടുന്ന തുച്ഛമായ ചെറിയ പൈസകൾ നമ്മൾ ആ കുടുക്കയിലേക്ക് നിക്ഷേപിക്കുക. അത് അവർക്കാണെന്ന് കരുതുക. ഇനി നമ്മുടെ മക്കളെ സമൂഹത്തിനുതകുന്ന മക്കളായി വളർത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ സത്യത്തിൽ ആ മക്കൾ കാണാൻ നമ്മൾ ആ കുടുക്കയിലേക്ക് നമ്മളിടുക. എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ അത് സാധുക്കൾക്കുള്ളതാണെന്ന് പലതവണ അവരെ പറഞ്ഞ് അവരുടെ ബ്രെയിനിൽ കയറ്റുക. ഉള്ളതിൽ ഒരു പങ്ക് നമ്മൾ അവർക്ക് കൊടുക്കണമെന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ മതിയാവും. ചെറുപ്രായത്തിലാണെങ്കിൽ അവരത് പഠിച്ചോളും, ഉൾക്കൊണ്ടോളും. ഇന്ന് സോഷ്യൽ മീഡിയയിൽ നോക്കിയാൽ ഒരുപാട് പാവപ്പെട്ട കുഞ്ഞുങ്ങൾ മുഷിഞ്ഞ വസ്ത്രമൊക്കെ ഇട്ട് കണ്ണൊക്കെ ഒലിപ്പിച്ച് ഒരു നേരത്തെ ആഹാരത്തിനകത്ത് ഒരു നേരം ആഹാരത്തിനായി നടക്കുന്ന കാണാൻ സാധിക്കും നമുക്കില്ല. അവരുടെയൊക്കെ വീഡിയോ വല്ലപ്പോഴും കാണിച്ചു കൊടുക്കണം കേട്ടോ. ഇന്ന് ഈ കുടുക്ക പൊട്ടിച്ചത് ആർക്കും കൊടുക്കാനില്ല കേട്ടോ. കുടുക്ക എല്ലാ വർഷവും കുടുക്ക, ഓരോ വർഷവും കുടുക്ക എന്നുള്ള ഒരു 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 കൺസെപ്റ്റിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇന്നിത് പൊട്ടിച്ചത് വേറൊന്നും കൊണ്ടല്ല, ഭീതി കൊണ്ടാണ്. കാരണം ശരിക്കും ഒമാനിൽ നിർത്തലാക്കാൻ പോകുന്ന കറൻസികൾ 31/12/24 അവസാന ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കുടുക്കയ്ക്കകത്ത് ഒരുപാട് പൈസ കുടുങ്ങിയിട്ടുണ്ടോ എന്ന് കരുതി പൊട്ടിച്ചതാണ്. സത്യത്തിൽ കുടുക്ക പൊട്ടിച്ചത് നഷ്ടം തന്നെയാണ്. കുടുക്കയുടെ വില ഏകദേശം അല്പം വലിപ്പമുള്ള കുടുക്കയായിരുന്നു ഈ കുടുക്ക. ഇതിന് 3 റിയാൽ 500 പൈസ കൊടുത്ത് വാങ്ങി. കുടുക്ക പൊട്ടിച്ചപ്പോൾ മാറാൻ പറ്റാത്ത നോട്ട് 2 റിയാൽ 100 പൈസയേ ഉള്ളൂ. അപ്പോൾ ശരിക്ക് തോന്നിയതാണ്. പലരും ചോദിക്കാറുണ്ട്, കുലുക്ക എങ്ങനെയാണ് ഈ പൈസ സമാഹരിക്കുന്നത്? വളരെ സിമ്പിളാണ് കേട്ടോ, വെറും സിമ്പിളാണ്. നിങ്ങൾക്കൊക്കെ ചെയ്യാൻ പറ്റും. നമ്മൾക്ക് അർഹതപ്പെടാത്ത പൈസയുണ്ട്. നമ്മളുടെ പൈസ തന്നെ നമ്മൾക്ക് അർഹതപ്പെടാത്ത പൈസ, അറിയാണ്ട് നമ്മളിലേക്ക് വന്നു ചേരുന്ന പൈസ, ഇതൊക്കെ നിങ്ങൾ സാധുക്കൾക്ക് കൊടുത്തു നോക്കിയാൽ പൈസ ഒന്നും പലിശയ്ക്ക് കൊടുക്കണ്ട കേട്ടോ, അതിനെക്കാട്ടി ഒരുപാട് പൈസ വർദ്ധിക്കും. ഒന്ന് പരീക്ഷിച്ച് നോക്കുക.